ഇന്ത്യയിലെത്തിയ ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed Al Maktoum വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. സഹകരണം മെച്ചപ്പെടുത്തുന്നതും നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതും ചർച്ചയായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വ്യവസായ പ്രമുഖർ എന്നിവരുമായും ദുബായ് കിരീടാവകാശി കൂടിക്കാഴ്ച നടത്തും. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ഒന്നാമത് kerala ത്തെ സംബന്ധിച്ച് വലിയ അഭിമാന നിമിഷം. അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. ഇനി പ്രധാനമന്ത്രിയുമായുള്ള ചർച്ച എപ്പോഴാണ്? ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് അദ്ദേഹം. മറ്റു വിവരങ്ങൾ.
നീലിമ, ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും കൂടിയായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum 2 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് ഭാരതത്തിലെത്തിയത്. പ്രത്യേക വിമാനത്തിൽ എത്തിയ അദ്ദേഹത്തെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അദ്ദേഹമാണ് എത്തി സ്വീകരിച്ചത്. ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയായിരുന്നു സ്വീകരണ ചടങ്ങുകൾ നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇന്ന് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഇതിനോടകം തന്നെ കേന്ദ്രമന്ത്രി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇനിയിപ്പോൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. പ്രധാനമന്ത്രിയുടെ പ്രത്യേക വിരുന്നിൽ അദ്ദേഹം പങ്കെടുക്കും. നാളെ മുംബൈയിൽ വ്യവസായ പ്രമുഖരുമായിട്ടും ഈ ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ചർച്ച നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കുന്നതിന്റെ ഒരു സഹകരണം മെച്ചപ്പെടുത്തുന്നതിന്റെ ഒക്കെ തന്നെ ഭാഗമായിട്ട് കൂടിയാണ് അദ്ദേഹത്തിന്റെ ഭാരത സന്ദർശനം എന്നുള്ളത് ശ്രദ്ധേയമാണ്. വ്യാപാരം, നിക്ഷേപം, അതേപോലെ തന്നെ പ്രതിരോധം, നൈപുണ്യ ശേഷി പങ്കുവെക്കൽ തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ സഹകരണം ശക്തമാക്കുക എന്നുള്ളതാണ് പ്രധാനമായും ദുബായും ഭാരതവും ഇന്ത്യയും ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ എന്ന സെപ്പ കരാർ അത് കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളും നാളെ മുംബൈയിൽ നടക്കും. ഈ മുംബൈ ദുബായിയുടെ കിരീടാവകാശിയായ ശേഷം ആദ്യമായിട്ടാണ് ഷെയ്ഖ് ഹംദാന്റെ ഭാരത സന്ദർശനം എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഒട്ടേറെ മന്ത്രിമാരും അതേപോലെ തന്നെ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരും ബിസിനസ് പ്രതിനിധികളടക്കം വലിയ ഒരു ഉന്നതതല സംഘം അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട് എന്നുള്ളതും വളരെ പ്രത്യേകതയായിട്ട് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ഭാരതത്തിന്റെയും അതേപോലെ തന്നെ ദുബായിയുടെയും സഹകരണം അത് വിവിധ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുവാനും ഇരു രാജ്യങ്ങളുടെ പുരോഗതിക്കും ഈ സന്ദർശനം ഉതകുമെന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. നീലിമ.
ശരി നന്ദൻ.